Uppum Mulakum co powered by Q Developers and 24 News.
ഇതിനാണ് കിടന്ന് കിണിക്കണേ.
എന്ത് ചെയ്തനെ?
അത് പ്ലേ.
സ്കൂളിലേക്കായിരിക്കും.
നാലാം ക്ലാസ്സിലെ പിള്ളേർക്ക്.
അതിനെന്തിനാ ചേച്ചി ചെയ്തനെ? നാലാം ക്ലാസ്സിൽ പിള്ളേരെ ഹെൽപ്പ് ചെയ്ത കാര്യമല്ലേ? അവരെ അതേ രീതിയില്ലേ?
അതെന്താന്ന് വെച്ചാലേ സ്കൂളിൽ ഇപ്പൊ പ്രോഗ്രാംസ് ഒക്കെ നടക്കുകയല്ലേ, അപ്പത്തേക്കും നാലാം ക്ലാസ്സിലെ പിള്ളേർക്ക് ഒരു പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ടാ.
ഓ
അപ്പോ 20 മിനിറ്റിന്റെ സംഭവം. അവർക്ക് സ്ക്രിപ്റ്റ് ഒന്നും കിട്ടാതായപ്പോ ഏതോ ഒരു മിസ് പറഞ്ഞു അത്രേ എൻ്റെ അടുത്ത് വന്ന കാര്യം സാധിക്കാൻ പറ്റും. അപ്പോ പിന്നെ പറഞ്ഞു ചേച്ചി പ്ലീസ് ചേച്ചി ഒന്ന് എഴുതിത്താണ്, നിവൃത്തികേടും കൊണ്ട് എഴുതി കൊടുക്കണതാ.
അതെ, അവർ നിവൃത്തികേടുകൊണ്ടാണ് ചേച്ചി വന്ന് കണ്ടത്.
ഒന്ന് പോടി.
എന്തെടുക്കുക?
ചേച്ചി സ്ക്രിപ്റ്റ് എഴുതണ്. ചേച്ചിയുടെ സ്കൂളിലെ LP section പിള്ളേർക്ക് വേണ്ടി സ്ക്രിപ്റ്റ്.
സ്ക്രിപ്റ്റാ? ചേച്ചിയാ? നോക്കട്ടെ.
അതിപ്പോ വായിക്കൊന്നും വേണ്ട,
അതെന്ത്
ചേച്ചി ഇപ്പോഴേ വായിച്ചത് നമുക്ക് നാണക്കേട് ഒഴിവാക്കാം.
നാണക്കേടാ. എടി ഞാൻ ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല ഈ എഴുത്ത്, കേട്ടലാ.
പിന്നെ കഴിഞ്ഞ 40 വർഷമായിട്ട് നിരവധി നാടകങ്ങൾക്കും സിനിമയ്ക്കൊക്കെ തിരക്കഥ എഴുതിയ വലിയ സംഭവമല്ലേ താങ്കൾ?
പോളിയോ നീ?
ചേച്ചി വായിക്കൊണ്ട് വാ.
വായിക്കട്ടെ,
എന്നാ വായിക്ക്.
നല്ലോണം വായിക്കും.
ഇതേ
രംഗം 3. 1 2 ഒക്കെ എന്തേ?
ഒന്ന് രണ്ടൊക്കെ ഞാൻ നേരത്തെ എഴുതി വെച്ചോ.
ഓ,
ആയിരം.
ആകാശത്തിന്റെ നെറുകയിൽ നോക്കി ചുട്ടുപൊള്ളുന്ന പാറപ്പുറത്ത് യേശുദേവൻ ഇരിക്കുകയാണ്.
ആകാശത്തിന് നെറുകയാ? ഇപ്പൊ ആകാശത്തിന് നെറുകയുണ്ടോ?
എടി അത് ഭാവനയാണ്.
അല്ല, യേശുദേവന്റെ കഥയാണല്ലേ?
ടൈറ്റിലെ ഒന്നാമത്തെ വിശുദ്ധൻ.
ടൈറ്റിലൊക്കെ കുഴപ്പമില്ല.
Not so bad.
എന്നാലും അംഗീകരിച്ച് തരരുത് കേട്ടാ.
അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ ചേച്ചി അംഗീകരിക്കാൻ പറ്റുള്ളൂ.
എന്റെ പൊന്നോ, ഞാനൊന്ന് വായിച്ചോട്ട്.
അല്ല നിക്ക് നിക്ക്, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ. യേശുദേവൻ എന്തിനാണ് ഈ ചുട്ടുപൊള്ളണ പാറയുടെ മുകളിൽ കയറിയിരിക്കുന്നത്? കുറച്ചങ്ങോട്ട് നീങ്ങി കുറച്ച് തണലുള്ള മരത്തിന്റെ താഴെ കയറിയിരുന്നൂടെ?
യേശുദേവനെ അങ്ങനെയൊന്നുമില്ല, എവിടെ വേണമെങ്കിലും ഇരുന്നോളൂ.
നീ വായിക്ക്.
ഞാനൊന്ന് വായിച്ചോട്ടെ.
ആ വായിക്ക്.
അപ്പോൾ യേശുദേവന്റെ പാത പിന്തുടരുന്ന ഒരാൾ ഓടി വന്ന ആൾ, പ്രഭു, അങ്ങയെ കാണാനൊരു പൊണ്ണക്കുട്ടൻ വന്ന് നിൽക്കുന്നു.
പൊണ്ണക്കുട്ടനാ?
പൊണ്ണക്കുട്ടൻ അതാര്?
പൊണ്ണക്കുട്ടനാ? അത് പൊണ്ണക്കുട്ടനല്ല, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പറ്റിയതാ, പൊട്ടക്കണ്ണൻ.
പൊണ്ണക്കുട്ടൻ പോലും കഷ്ടമുണ്ട് എന്റെ ചേച്ചി.
പിന്നെ അത് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പറ്റിയതല്ലേ, അത് വലിയ ഗൗരവം.
എന്റെ പൊന്നോ,
പൊണ്ണക്കുട്ടം പോലും.
ഒണ്ണക്കുട്ട
എന്താണ് എല്ലാരും കൂടി ഇരുന്ന് ചിരിക്കണേ?
അല്ല ചേച്ചി ഒരു സ്ക്രിപ്റ്റ് എഴുതി, അത് വായിച്ചിട്ട് ചിരിച്ചു പോയതാ.
ആ, അത് ചിരി കണ്ടപ്പോഴേ തോന്നി അവൾ എഴുതിയ സ്ക്രിപ്റ്റ് തന്നെയായിരിക്കും.
ചേച്ചി, ചേച്ചിക്ക് ഈ വീട്ടിൽ നിന്ന് എന്തോരം ചെയ്തേക്കണു, അടിയും കൊള്ളുണ്ട്. ഇനി സ്കൂളിൽ നിന്നും കൂടി അത് വാങ്ങിച്ചിട്ടേ സമാനാവുള്ളൂ.
പൊടി.
ചേട്ടാ ഒന്ന് വായിച്ചിട്ട് പോ, നല്ല രസമുണ്ട്.
അയ്യോ ഞാനൊന്നുമില്ല വായിക്കാൻ.
ചേച്ചി ഇങ്ങോട്ട് കൂടെ അങ്ങോട്ട്.
ഒരു 500 രൂപ എടുക്കണോടാ, അമ്മയോട് ചോദിച്ചിട്ട് വേണം എടുക്കാൻ. അവ ഇരുന്ന് വായിച്ച് ചിരിച്ചോണ്ടിരുന്നോ കേട്ടാ.
ഓ ചേട്ടന് പൈസക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, അമ്മ ഞാൻ കനിഞ്ഞു കൊടുക്കുമല്ലേ.
ആ നീ ബാക്കി വായിക്കടാ.
ആ ബാക്കി ഇപ്പൊ മക്കള് വായിക്കണ്ട പോയെ.
വായിക്കട്ടെ ചേച്ചി, നല്ല രസമല്ലേ?
എനിക്ക് എഴുതി തീർക്കണം.
ഒന്ന് ചിരിച്ചോട്ട്.
വിഷ്ണു 500 ഒന്നും തരാൻ പറ്റൂല, ഒന്നാമത്തെ മാസാവസാനാ.
പറഞ്ഞ കേട്ടില്ലടാ, മാസാവസാനമാണ്, അവളെ പൈസ ഒന്നുമില്ല, പോടാ.
അതെ, മാസാവസാനാണ്, പൈസ കയ്യിലില്ലാന്നറിയാം, അതുകൊണ്ട് തന്നെ ഞാൻ ഏറ്റവും എടുത്തത്.
നീ നിന്റെ ATM എടുത്തു.
എപ്പോഴാ എടുത്ത കാർഡ്?
ഞാൻ ഇപ്പൊ വന്നോണ്ടിരുന്നപ്പോ
എന്തിനാ ചോദിക്കാണ്ട് എടുത്തേ?
ഞാൻ ATM എടുത്തു, പൈസ ഒന്നും എടുത്തില്ലല്ലോ.
എന്തിനടാ ചോദിക്കാതെ ഒരു സാധനം എടുക്കണേ? കൊണ്ട് വേടാ.
അച്ഛനൊന്നും മിണ്ടാണ്ടിരിക്കണ്ടോ, എനിക്കിപ്പോ പൈസ അത്യാവശ്യമാ.
നീലു
നിനക്ക് അച്ഛൻ പറഞ്ഞ അനുസരിച്ചാലെന്താ, അനുസരിച്ചാലെന്താ നിനക്ക്?
എങ്ങനെ അനുസരിക്കും? അങ്ങനെയല്ലേ നീ വളർത്തി കളഞ്ഞത്. പൊന്നാരമ്മാ പൊന്നാരിച്ച് വളർത്തി ഇറങ്ങി പോടാ ഇറക്കാം.
കൊണ്ടേക്കടാ കാർഡ്, കൊണ്ടുവെക്ക് ചെല്ല്.
അമ്മ എനിക്ക് അത്യാവശ്യമായിട്ട് പൈസ വേണം, ഞാൻ തിരിച്ചു തരാറുണ്ടല്ലോ, തിരിച്ചു തരാം
നീ തരികയും വേണ്ട എടുക്കാൻ വേണ്ട, കൊണ്ടുവെക്കാൻ പറഞ്ഞ വെച്ചാ മതി. വിഷ്ണു,
എന്ന് പറഞ്ഞാ എങ്ങനെ എന്റെ അത്യാവശ്യം നടക്കണ്ടേ ഇവിടെ?
അവൻ പിടിച്ചളം കൊണ്ടേ പോവൂ. തന്ത പറഞ്ഞാലും തള്ള പറഞ്ഞാലും അവൻ കേൾക്കൂല.
അച്ഛാ വെറുതെ സീൻ ഉണ്ടാക്കല്ലേ, എനിക്കിപ്പോ പൈസ അത്യാവശ്യമാ.
നിനക്ക് എന്തിനാടാ അത്യാവശ്യം? സ്കൂട്ടറിൽ പെട്രോൾ അടിക്കണം, പിന്നെ ഈ കണ്ട വഴിയോരം വെച്ചിരിക്കുന്ന ഈ പൊടിയടിച്ച ആഹാര സ്ഥലങ്ങൾ വാങ്ങിച്ച് വിഴുങ്ങണം. അതിന്
എനിക്ക് അതിലും വലിയ അത്യാവശ്യങ്ങളുണ്ട്.
പിന്നെ 500 രൂപ കൊണ്ടല്ലേ നീ നിന്റെ ജീവിതം കെട്ടിപ്പടുക്കാൻ പോണേ. പോടാ ഇറക്കാം അവിടുന്ന്. ചെറിയണ ഡി പൈസ കൂടെ, അല്ലെങ്കിൽ എന്നെ കൊല്ലും. ഞാൻ പോണം. നാണോ മാനോ ഉണ്ടെങ്കിൽ നീ പോ, ഇറങ്ങിപ്പോ അല്ലേ?
ചില നേരത്തെ അച്ഛന്റെ വൃത്തികെട്ട സ്വഭാവം ഉണ്ടല്ലോ,
ആരാടാ നീ കുറ്റം പറയണ? കൊണ്ടുവെക്കടാ കാർഡ്.
ഞാൻ പറയണെന്ന്
നീ ഒന്നും പറയണ്ട, കൊണ്ടുവെക്കാൻ പറഞ്ഞ കൊണ്ടുവച്ചാ മതി.
അമ്മ
പോടാ.
ATM.
ഇതിലേച്ചു അവള് രാവിലെ തന്നെ സ്ക്രിപ്റ്റിന്റെ പേരും പറഞ്ഞ് ഇവിടെ ഇരിക്കുക, എനിക്ക് പഠിക്കാനൊന്നുമില്ലടി.
ഇല്ല.
ഡി മോത്തോക്കി സംസാരിക്കും, ഒരെണ്ണം തന്നോണ്ടല്ലോ. ഡി
അണ്ണാ അണ്ണാ അണ്ണാ, നീയേ ആദ്യം BSc എഴുതി എടുക്കാൻ നോക്ക്, പിന്നെ കൺട്രാക്ട് വിട്. പോടാ.
യേശുദേവൻ ആകാശത്തിന്റെ നെറുകയിൽ നോക്കി ചുട്ടുപൊള്ളുന്ന പാറപ്പുറത്തിരിക്കുകയാണ്.
അപ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്ത് ചൈതന്യത്തിന്റെ ദിവ്യ വെളിച്ചം മിന്നുമറയുന്നുണ്ടായിരുന്നു.
അപ്പോൾ യേശുദേവന്റെ പാത പിന്തുടർന്ന് ഒരാൾ അവിടെ എത്തി. അയാൾ പറഞ്ഞു,
പ്രഭോ, അങ്ങേ കാണാൻ ഒരു പൊണ്ണക്കുട്ടൻ വന്നിട്ടുണ്ട്.
അച്ഛാ, ദേ നിങ്ങൾ മനഃപൂർവ്വം എന്നെ ശല്യപ്പെടുത്താട്ടോ എഴുതാതിരിക്കാൻ വേണ്ടിട്ട്.
പൊണ്ണക്കുട്ട
എൻ്റെ മൂഡ് ശരിയല്ല, അവനവൻ്റെ കാര്യങ്ങൾ നോക്കി പോയി. പോട്.
കിളിക്കാതെ നോക്കിക്കോ, ഞാനേ എഴുതണ ഒരു പുണ്യ പുരുഷന്റെ കഥയാ. കിടന്ന് കിണിച്ചാണ്ടല്ല, നിങ്ങളൊക്കെ അനുഭവിക്കും.
അതന്നെ ഞങ്ങൾക്കും പറയാനുള്ളൂ, ചേച്ചി അനുഭവിക്കും. പുണ്യ പുരുഷന്മാരുടെ കഥ എഴുതിയ ആൾക്കാരുടെ വിശ്വാസം വെറുതെ തെറ്റിക്കണോ?
അല്ല, ഇപ്പൊ പഴയ പുരാണ സീരിയലിലേക്കില്ലേ തോന്നിയ പോലെ കഥ എഴുതണേ അല്ലേ അച്ഛാ? പഴയ പുരാതന സീരിയലിലേക്ക് തോന്നിയ പോലെയാണ് കഥ എഴുതണേ അല്ലേ?
അത് തന്നെ. മഹാവിഷ്ണുവിൻ്റെ അളിയായി പരമേശ്വരൻ, പരമേശ്വരൻ്റെ ബന്ധു വരുണൻ, അവർ തമ്മിൽ വസ്തുതർക്കമായി. ഇന്ദ്രൻ്റെ ഭാര്യയുടെ അടുത്ത ബന്ധുവാണ് അഗ്നിഭഗവാൻ. ഇടയ്ക്കൊരു സീരിയലിൽ അഗ്നിഭഗവാൻ വരുണൻ അളിയാന്ന് തുടങ്ങി. തെലുങ്കായിരുന്നു, ഡബിങ് ചെയ്തപ്പോൾ അളിയാന്നായി പോയി. എടാ, ഇത് ആധികാരിക ഗ്രന്ഥങ്ങളൊക്കെ റെഫറൻസ് ചെയ്യണവന്മാർ ഓരോന്ന് പടച്ചുണ്ടാക്കണം അല്ലേ? നമ്മളെ വിധി, അല്ലാതെ എന്താ പറയാ.
ബാലു, കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട് കടന്നേ.
ആ
ഒരു 4 മണിയാകുമ്പോ ഒന്ന് പോയാലോ?
പോവാ.
ഞങ്ങളും വരുന്നു.
അയ്യോ വേണ്ട, സഹായിക്കണ്ട.
ഉമ്മ, എനിക്ക് പോണം,
എന്താ പൊയ്ക്കോ.
പൈസ വേണം.
പൈസ തരില്ലെന്ന് നേരത്തെ മലയാളത്തിലല്ലേ പറഞ്ഞത്.
അതെന്ത് തരാൻ പറ്റാത്തെന്ത്?
നീ ചോദിക്കുമ്പോ ഞാൻ കാശ് തരണോ?
ഞാൻ വെറുതെ ഒന്നുമല്ലല്ലോ ചോദിക്കണ, കടമായിട്ടല്ലേ.
കടമായിട്ടാണെങ്കിലും പലിശക്കാണെങ്കിലും എൻ്റെ കയ്യിൽ ഇല്ലാന്ന് പറഞ്ഞല്ലോ കാശ്. പിന്നെ എന്നെ ചോദിക്കണേ എപ്പോഴെപ്പോഴും?
അമ്മ വെറുതെ വാശി പിടിക്കല്ലേട്ടാ.
നീയല്ലേ വാശി പിടിക്കണ? ദേ വന്ന് വല്ലതും കഴിച്ചിട്ട് പോയി വല്ലയിടത്തും മിണ്ടാതിരിക്കട്ടാ.
അതെങ്ങനെ മിണ്ടാണ്ടിരുന്ന എന്റെ കാര്യങ്ങൾ എങ്ങനെ നടക്കും?
ആ, ഇതെന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് പോവുള്ളൂ.
കൊടു കൊടു കൊടു. എന്നൊരു കാര്യം ചെയ്യ്, നിങ്ങളുടെ കളെ പോ.
എനിക്ക് കാശ് അത്യാവശ്യം അമ്മ.
അച്ഛൻ പറയട്ടെ, എന്നാ കാശ് തരാം, അല്ലെ തരൂല.
അച്ഛാ അച്ഛാ, അച്ഛനെന്തൊന്നും മിണ്ടാത്ത?
നീയല്ലേ പറഞ്ഞേ അച്ഛൻ ഒരക്ഷരം മിണ്ടിപ്പോരോന്ന്. ഞാൻ ഒന്നും മിണ്ടണില്ലടാ, ഞാൻ മര്യാദയ്ക്ക് ജോലി ചെയ്യാൻ വേണ്ടി പോകണം, നീ പോടേ.
ഇവിടെ ഉള്ളവർക്ക് ഓരോ നേരത്തെ ഓരോ സ്വഭാവം.
Day day ഡേ ഡേ, നീ ശപിക്കണടാ,
മുഖത്തും അച്ഛനൊന്നും മിണ്ടാണ്ടിരിക്കണ്ടോ?
നീ വാ.
എന്താ അച്ഛൻ?
പൈസ എല്ലാം വേണമെങ്കിൽ അമ്മയുടെ അടുത്ത് ചോദിക്കാൻ നിൽക്കണ്ട, പോ.
ആ.
ഇതൊരു പൊണ്ണക്കുട്ടൻ തന്നെ.
കൊല്ലും ഞാൻ രണ്ടെണ്ണം.
ഞാൻ കഴുകിയിടും, ഉണക്കി മടക്കി വെക്കും, എടുത്തിടും. കുറച്ച് കഴിയുമ്പോൾ അത് വീണ്ടും മാറ്റിയിടും. എന്നിട്ട് പിന്നെ ഞാൻ മടക്കി വെക്കും, പിന്നെ എടുത്തിടും. കഴുകി ഉണക്കിയും കഴുകി ഉണക്കി എൻ്റെ നടുവൊടിഞ്ഞു.
ഒറ്റയ്ക്ക് നിന്ന് സംസാരിച്ചു തുടങ്ങിയ നല്ല ലക്ഷണമാണ്. ഇടയ്ക്ക് നിന്റെ അമ്മയ്ക്ക് തുടങ്ങിയല്ലേ ഇങ്ങനെ? നിന്റെ അന്യനാണെ പണ്ടേ ഉണ്ട്. എല്ലാം കൂടെ ഒരു വണ്ടി കൊണ്ടുപോവാ.
ആ ഒരു വണ്ടിക്കുള്ള തുണി കഴുകി ഉണക്കി മടക്കി വെച്ചിട്ടുണ്ട്, എടുത്തിട്ടോ.
പിന്നെ തുണി ഇടണ്ടേ? ഇടുമ്പോൾ അഴുക്കാവും, പിന്നെ അടുത്ത തുണി എടുക്കും, അതെടുക്കും, അടുത്ത തുണി എടുക്കും, അടുത്ത തുണി എടുക്കും, അങ്ങനെ തന്നെ.
ഇനി ഈ പരിപാടി ഞാനങ്ങ് നിർത്തി.
ഒന്ന് ഡ്രസ്സ് ഇടണതാ
നിർത്തിക്കോട്ടാ. ഇനി തൊട്ട് നിങ്ങളെ തുണി നിങ്ങൾ തന്നെ അങ്ങ് കഴിയാൽ മതി.
എന്താണ്?
നിങ്ങളെ തുണി നിങ്ങൾ തന്നെ അങ്ങ് കഴിയാൻ മതിന്ന്.
അതിന് ഭേദം ഞാനൊരു വേറെ പെണ്ണ് കെട്ടണാണ്.
ആ കെട്ടുപോയി, ഞാനും പിള്ളേരും രക്ഷപ്പെടുമല്ലോ. നോക്കട്ടെ ഒരെണ്ണത്തിന്.
നോക്കിയോ, പക്ഷെ ഇതുപോലത്തെ വേണ്ട.
ഇനി
ഇറങ്ങിപ്പോടാ.
മേലെ ഞാൻ ഒരു പൈസയും തരില്ല കേട്ടാ. പ്രോഗ്രാം കഴിഞ്ഞിട്ട് വരുമ്പോ എത്ര കിട്ടിയെന്ന് മാത്രം ചോദിച്ചു തരരുത്.
വേണ്ട, തരണ്ട. ഇവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയിക്കോ, താമസം മാറ്റിക്കോ ഇവിടെ നിന്ന്.
ആ അത് ഞാൻ ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ട് താമസം മാറ്റണമെന്ന്. ആ അങ്ങനെയെങ്കിലും ഞാൻ രക്ഷപ്പെടുമല്ലോ.
നീ രക്ഷപ്പെടുന്നില്ല, അതോടുകൂടി നീ കഷ്ടപ്പെടും.
കഷ്ടപ്പെടും, ഒറ്റക്കല്ലേ ഞാൻ, എങ്ങനെയെങ്കിലും ഒറ്റ കഷ്ടപ്പെട്ട് ജീവിച്ചോളാം കേട്ടാ.
കണ്ടാ അവന്റെ അഹങ്കാരം കണ്ടാ, നന്ദിയില്ലാത്ത വിത്ത്. എടാ നിനക്ക് എത്ര രൂപ ഞാൻ തന്നിട്ടുണ്ട്? നീ എന്തെങ്കിലും തിരിച്ചു തന്നിട്ടുണ്ടോ ഇങ്ങോട്ട്?
കൊറേയൊക്കെ ഞാൻ തിരിച്ചു തന്നിട്ടുണ്ടല്ലോ.
ഓ നീ തന്ന കണക്ക് ഇങ്ങോട്ട് പറയാൻ നിൽക്കണ്ട.
എനിക്ക് വാങ്ങിയില്ല, തരണുമില്ല. ആ
ആ വേണ്ട, തരണ്ട. ഒരു കാര്യം ചെയ്യും, നിന്റെ പെട്ടിയും പൊക്കളൊക്കെ എടുത്ത് പുറത്ത് വലിച്ചെറിഞ്ഞാൽ ഇവിടെ ജീവിക്കണമെങ്കിൽ മാസം ഒരു നിശ്ചിതമായ തുക തന്നേ പറ്റുള്ളൂ. 10-21 വയസ്സായില്ലേ?
എന്ത് പ്രയോജനം?
അല്ല, അച്ഛന് 49 വയസ്സായല്ല, എന്ത് പ്രയോജനം?
നീലു
വർത്താനം കേട്ടോ, കഴിയുമ്പോ വന്നോളൂ. അവൻ പറഞ്ഞിട്ടുണ്ട് വലിയ വർത്താനം പറയരുതെന്ന്. പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
വലിയ വർത്താനം പറയരുത്. ഇവിടെ ആരാണ് വലിയ വർത്താനം പറയാൻ നടന്നിട്ടുള്ളത്? നിങ്ങളൊക്കെ കൂടി തന്നെയല്ലേ ഫ്രീഡം തന്നെ എല്ലാവരും വളർത്തിയത്. എന്നിട്ട് ഇപ്പൊ വന്നിട്ട് തല്ലിട്ട് എന്നാ കാര്യം?
കൂടുതൽ വാചോടിച്ച വിഷ്ണു നിന്റെ പെട്ടിയും പൊക്കളൊക്കെ എടുത്ത് ഞാൻ പുറത്ത് വലിച്ചെറിയും. ഇറങ്ങിപ്പോടാ.
ഇറങ്ങിപ്പോടാ. BSc തോറ്റിട്ട് മുടി വളർത്തി നടക്കണ്. ഇറങ്ങി. കുടുംബകലഹം ഉണ്ടാക്കാൻ വേണ്ടി കുറേ എണ്ണം ഇറങ്ങി തിരിച്ചിട്ടുണ്ട്.
കൂടുതൽ വാചോടിക്കല്ലേ, ഞാൻ കണ്ട് ഇട്ടോ അരക്കണത്. കയ്യും പോയി.
കുറേ നാളുകൊണ്ട് അമ്മയും മോനും കൂടെ സെറ്റായിട്ട് ബാക്കിയുള്ളവന്മാർക്ക് പാര വയ്ക്കാണ്. കണക്കായിപ്പോയി. രണ്ട് തുണി കഴിയുകയാണ് അവർക്ക് വലിയ നടുപുളിക്ക് പോയത്.
എടാ കേശു, ഈ യേശുദേവൻ ജനിച്ചത് ജെറുസലേമിലെ ബത്ലഹേമിലല്ലേ?
പിന്നെ കാലിത്തൊഴുത്തിലല്ലേ ജനനം, എന്നിട്ട് രാജാക്കന്മാരുടെ രാജാവായില്ലേ?
അതെ, സ്വർഗസ്ഥനായ പിതാവെന്നല്ലേ പറയണേ.
ആ എടി, നീ യേശുദേവന്റെ പാട്ട് കേട്ടിട്ടില്ലേ?
ഏത്?
ആകാശങ്ങളിൽ ിരിക്കും ഞങ്ങളുടെ അനുശരനായ പിതാവേ, അവിടുത്തെ നാമം വാഴ്ത്തപ്പെടേണം, അവിടുത്തെ രാജ്യം
അവിടുത്തെ രാജ്യം അങ്ങനെയല്ല, അവിടുത്തെ നാമം വാഴ്ത്തപ്പെടേണമേ, അവിടുത്തെ രാജ്യം വരേണമേ.
വന്നിടമേ.
അങ്ങനെ.
ആ, എങ്ങനെയുണ്ട് പാട്ട്?
എങ്ങനെയുണ്ട് പാട്ടുന്ന? ഇതെന്താ സിനിമ പാട്ടാണ്? എങ്ങനെയുണ്ട് പാട്ടെന്ന് ചോദിക്കാൻ. അല്ല കേശു, ഈ യേശുദേവന് 12 ശിഷ്യന്മാരില്ലേ?
ആ ഉണ്ട്, ഞാൻ ഏതൊരു ബുക്കിൽ വായിച്ചിട്ടുണ്ട്. അതിനകത്ത് യൂദാസ് അല്ലേ യേശുവിനെ ഒറ്റ കൊടുത്തേ?
അതെ, എല്ലാ കൂട്ടത്തിലും കാണും, കുഴപ്പം പിടിച്ചോർന്നെങ്കിലും.
ഡാ കേശു, ഡാ
എന്തോന്ന് എന്തോ?
എടാ നീ എന്റെ ഹെഡ്സെറ്റ് എടുത്താ?
ഞാൻ നിർത്തില്ല.
എടാ നീ എന്റെ ഹെഡ്സെറ്റ് എടുത്താ?
My hats, it's there. എന്നെ ഹെഡ്സെറ്റ് തേന്ന്
അടിച്ച് തേച്ചാണ് ഞാൻ. ആരാ എന്റെ ഹെഡ്സെറ്റ് എടുത്തെന്ന് വെച്ചാൽ മര്യാദയ്ക്ക് എന്റെ റൂമിൽ കൊണ്ട് തിരിച്ചു വെച്ചോ, അല്ലെങ്കിൽ നിനക്ക് വിഷ്ണു ആരാണെന്ന് അറിയും.
താര് കുട്ടമ്പിള്ളേ.
ചേട്ടാ ഹെഡ്സെറ്റ്.
നീ ആടി ഹെഡ്സെറ്റ് എടുത്ത?
പല പ്രാവശ്യം പറഞ്ഞില്ലടാ നീ പൊമ്പിള്ളേ അടിക്കാന്ന്.
എന്താ കാണിച്ചേ? എന്താ കാണിച്ചേ? എന്താ കാണിച്ചേ? അച്ഛനെ പിടിച്ച് തള്ളുവോ? തള്ളുവോടാ?
അറിയാതെ ചെയ്തല്ലേ ഇവിടെ.
അറിയാതെ ചെയ്താ ഇറങ്ങടാ. പൈസ കിട്ടാതെ ദേഷ്യം ഇങ്ങനെയാ കാണിക്കണ്ടേ? ഇറങ്ങടാ, ഇറങ്ങടാ പുറത്ത്, ഇറങ്ങ്, ഇറങ്ങി പോടാ.
ചുമ്മാ എന്തിനാ അറിയാതെ ചെയ്തല്ലേ?
അങ്ങനെ പറയാതെ പറ്റണ്ട.
അമ്മയെ ദേഷ്യപ്പെടാതെ.
കേശു
വന്നേ, ചുമ്മാ വാങ്ങിച്ചൂടാതെ.
ആരെങ്കിലും ചെയ്യണ ദേഷ്യം കൂടുതലാ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് വിലക്കിയില്ലെങ്കിലേ ശരിയാവില്ല. നോക്കണ്ട, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. ഞാൻ അവിടെ നിന്നപ്പോ ഹെഡ്സെറ്റ് എടുത്തു, അതിനല്ലേ.
എടാ വേണ്ട, അവൻ പോണ്.
ആ പോട്ടെ,
എടാ കേശു, നീ വന്നേ.
ഛെ, ഈ തിങ്ങളെ കൊണ്ട് തോറ്റല്ല പാവാനെ കിടക്കപ്പുറത്ത് തരില്ലെന്ന് പറഞ്ഞാ
എന്തായാലും ഞാനായിട്ടുള്ള പ്രശ്നം കൊണ്ടൊന്നുമല്ല പോയത്.
എന്താടാ?
ചേട്ടൻ പുറത്ത് അവിടെ ബെഞ്ചിന്റെ അവിടെ ഇരിപ്പുണ്ട്.
ആ ഇനി അവിടെ നിന്നെങ്കിലും അവനെ ഓട്ടിക്കാതെ അവ അവിടെ ഇരുന്നോട്ട്.
അവിടെ തന്നെ ഇരിക്കട്ടെ. അങ്ങനെ
Uppum Mulakum co powered by Q Developers and 24 News.
Neelu,
എന്താ
നീ ഉറങ്ങിയില്ലേ? ചെറുക്കൻ പുറത്ത് ഒറ്റയ്ക്കാണ്, മഴ വന്നാലാ.
മഴ വന്നാ നനയും.
അമ്മ അമ്മ.
എന്ത്?
അല്ല, എനിക്കറിയാം ഞാൻ പുറത്തിറക്കണോണ്ട് അമ്മയ്ക്ക് ഉറക്കം വരില്ലാന്ന്.
ഇറങ്ങടാ, ഇറങ്ങടാ വെളിയിൽ, ഇറങ്ങടാ, ഇറങ്ങ് ഇറങ്ങ്. നീ എവിടെ കിടന്നു വെച്ചാ അവിടെ പോയി കിടന്നാ മതി കേട്ടാ. അകത്ത് കയറി നോക്ക്, നീ കാണിച്ചു തരാം നിന്നെ. മുറിയിലേക്ക് അങ്ങനെ പോയാ കിടക്കട്ടെ,
പിന്നെ അടിച്ച് വെളിയിറക്കിയ
കിടക്കുവാലോ അവിടെ.
മഴ വന്നാലാ
മഴ വന്ന് എന്താ പറ്റണെന്ന് നേരത്തെ പറഞ്ഞല്ലേ ഞാൻ.
നനയൂലേ? ദുഷ്ടക്കൂട്ടങ്ങള്.
ചേട്ടാ ചേട്ടാ, സാഹസം വേണ്ട, പുറത്തു തന്നെ പോയി കിടന്നോ.
എനിക്ക് പുറത്തിറക്കാനൊരു പേടിയുടെ, നീയും കൂടെ വരൂ.
എന്തൊരു കഷ്ടം.
ചിരിക്കണാടാ നീ.
എടാ കേശു പോവല്ലേടാ, ചെലപ്പോ അച്ഛന്റെ രാഘവമ്മ വരും. എനിക്ക് പേടിയാ.
എന്റെ പൊന്നോ, ഞാനില്ല.
കേടാ ഇങ്ങോട്ട്.
രാമ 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 പാഹി രാമപാദം ചേരണേ മുകുന്ദ രാമപാദം. രാമ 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 പാഹിമാം രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. അമ്മേ നാരായണ അമ്മേ നാരായണ അമ്മേ നാരായണ അമ്മേ നാരായണ. എന്താ?
ഡേയ്, എനിക്ക് അവിടെ കിടന്നിട്ട് ഉറക്കം വരണില്ലടാ. നിന്റെ അമ്മയെ പോലെ എനിക്ക് തള്ളിക്കളയാൻ പറ്റൂലല്ലോ. ശ്ശേ, എന്ത് ചെയ്യാന്ന് പറ മക്കളെ. അച്ഛനെ പഴയ കാലമാണ് ഓർമ്മ പറഞ്ഞത്.
എന്ത്?
അച്ഛൻ്റെ അപ്പൂപ്പനെ അച്ഛൻ ഇതുപോലെ രാത്രി അടിച്ച് വെളിയിറക്കും. അച്ഛൻ അതിനെ തക്കമെന്ന് പറഞ്ഞിട്ട് സിനിമയ്ക്ക് പോകും.
സിനിമയ്ക്കോ? രാത്രിയാ?
ഡ്രാക്കുള സിനിമയ്ക്കാണ് പോണത്. പോയിട്ട് തിരിച്ച് പറഞ്ഞ ഷോർട്ട് കട്ടുണ്ട് ശ്മശാനം വഴി. അച്ഛൻ വരുമ്പോഴേ ശവങ്ങളൊക്കെ ഇങ്ങനെ കത്തായിരിക്കും.
ആ
ചില ശവത്തിൻ്റെ ഈ കെട്ട് വിട്ട് എണീറ്റിരുന്ന് കണ്ട നോക്ക്, ഇങ്ങനെ കത്ത്. ഡ്രാക്കുളയൊന്നുമില്ല, ഫാന്റസി അല്ലേടാ. പക്ഷെ യക്ഷി മാടം മറുത അതൊക്കെ ഉണ്ടടാ, പോട്ടടാ പോട്ടാ.
അച്ഛാ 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 എന്നെ കൂടി കൊണ്ടുപോവാ അകത്തോട്ട്, എനിക്ക് വയ്യ അച്ഛാ, പേടിയാവണ അച്ഛാ.
എന്ത്? ഏ, നിന്നെ കൊണ്ട് അവളെന്നെ അടിച്ച് വെളിയിറക്കുമെന്ന്.
അച്ഛാ എങ്ങനെങ്കിലും കാല് പിടിക്കാ പ്ലീസ്, കാല് പിടിക്കാ.
കുഴപ്പമില്ലടാ, കുഴപ്പമൊന്നുമില്ല.
ഉണ്ട് കുഴപ്പമുണ്ട്, പ്ലീസ് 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 അച്ഛാ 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 വാ അച്ഛാ പ്ലീസ്, എന്നെ അകത്ത് കൊണ്ടുപോ അച്ഛാ.
ഇല്ലടാ. ഏ അതിട് പോവാ, വാ വാ വാ.
വരട്ടാ?
ഇത് ചെയ്യുമെന്ന് പറ.
അമ്മ അടിക്കുവോ? അച്ഛൻ നോക്കൂല.
നീ കിടന്ന് ഉറങ്ങ. ഇല്ല, ഞാൻ പറഞ്ഞത് വാ.
വാ
ഇത് ചെയ്യും. നീ എന്തടേ നീ ഇങ്ങനെ?
വാ വാ വാ, നോക്കാം അകത്ത് കയറി കിടക്കാം.
അകത്ത് അകത്ത് കയറി അവിടെ എന്നെ അടിച്ച് വെളിയിറക്കും. നീ ഇവിടെ കിടന്നോ,
എന്നാ അച്ഛനും കൂടെ കിടക്കുന്ന. അച്ഛാ എനിക്ക് പേടിയാ അച്ഛൻ.
ഞാൻ കൂടെ കിടക്കാനാ?
എന്താ അച്ഛാ?
ചെറുക്കൻ്റെ കാര്യം. ഇവിടെ അങ്ങോട്ട്.
ആ
ആ കിടന്നോ. ആ.